ഹലോ ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോയിട്ട് ഇനി അമ്പലപ്പുഴയിൽ പോയിട്ട് പാൽപ്പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ മണ്ണാറശാലയിൽ എത്തിയേ. അപ്പോൾ ഞങ്ങളിവിടെ കയറുമ്പോൾ അതാ ഇവിടെ മാത്രമേ തിരക്കുള്ളൂ. പിന്നെ അവിടേക്ക് പാർക്കിംഗ് പ്ലോട്ടിലൊന്നും കാര്യമായിട്ട് ആളില്ല കേട്ടോ. പരശുരാമൻ ഈ മഴ എറിഞ്ഞിട്ട് കേരളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേരളം ഉണ്ടായ സമയത്ത് ഈ ഈ ഒരു സ്ഥലം ത്ത് കുറേ പ്രതിഷ്ഠകൾ നടത്തിയിരുന്നു. പിന്നെ ഈ പ്രതിഷ്ഠകൾ നടത്തി അത് അതിനെ പരിപാലിക്കാനും അതിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും അവർ ബ്രാഹ്മണ കുടുംബത്തിനെ ഏൽപ്പിക്കുക ചെയ്തത്. അപ്പോൾ ബ്രാഹ്മണ കുടുംബത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളില്ലാത്തൊരവസ്ഥ വന്ന സമയത്ത് ഈ സമയത്ത് തന്നെ നാഗരാജാവിൻ്റെ വാസസ്ഥലത്തുള്ള കാട്ടിൽ തീയും ഒക്കെ വന്നു. അപ്പോൾ ആ സമയത്ത് നാഗങ്ങളെയൊക്കെ രക്ഷിക്കാനും അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പിന്നെ എന്തൊക്കെയോ അങ്ങനെ അവരെ രക്ഷി രക്ഷപ്പെടുത്താനൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായത് ഒന്ന് ഒരു ഒരു സർപ്പം, ഒരു അഞ്ച് തലയുള്ള സർപ്പവും പിന്നെ ഒരു ഒന്ന് ഒരു മനുഷ്യക്കുട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞപ്പം എന്താ പറയുക, തൻ്റെ പരി എന്താ പറയുക, താൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ അവർ എന്താ പറയുക, ആ സർപ്പം സമാധിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലമാണ് അപ്പോപ്പൻകാവ് മുത്തച്ഛന്മാരുടെ തോട്ടം എന്നുള്ള പേരിൽ ഇതിൽ ഉള്ളത് കേട്ടോ, ഈ അമ്പലത്തിലുള്ളത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തലമുതിർന്ന ബ്രാഹ്മണ സ്ത്രീയാണ് ഇവിടുത്തെ പൂജാരി പൂജാരിയായിട്ടുള്ളത് കേട്ടോ. അവരെ വല്യമ്മ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. വല്യമ്മയ്ക്ക് എല്ലാ ദിവസവും പ്രത്യേക പൂജയുണ്ട്. പിന്നെ ശ്രീകോവിലിൽ ചില ദിവസം നിർബന്ധമായി പൂജ നടത്തേണ്ട ഇതുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വല്യമ്മ മരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇല്ലത്ത് തന്നെയാണ് അവരെ ശവസംസ്കാരമൊക്കെ നടത്തുക കേട്ടോ. ആ സമയത്ത് പാലും പഴവും മാത്രമേ ഇവിടെ ക്ഷേത്രത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching and bye from Swathi.